ഇപ്പോൾ ഒൻപത് ഇരുപത്തഞ്ച് കറക്റ്റ് കൃത്യം ഒൻപത് ഇരുപത്തഞ്ചായി. വാർത്താപ്രഭാതം അതിൻ്റെ അവസാന ലാപ്പിലേക്ക് ഓടിയെടുക്കുകയാണ്. ഈ ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ നമ്മളെ ഈ ഒരു ഒരു സംവാദം അല്ലെ നിങ്ങളായിട്ടുള്ള ഈ സംസാരമൊക്കെ നിർത്തും. ഇനി നാളെ രാവിലെ ഒൻപത് മണിക്കേ നമ്മൾ കാണുള്ളൂ. അപ്പം ഇതൊരു മഴയായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. മഴക്കാലത്ത് ചില ആളുകൾ കള്ളക്കളി കളിക്കുന്നുണ്ട്. ചില ആളുകൾ മഴേനെ മറവാക്കിയിട്ട് കോരിച്ചിരുന്ന മഴേനെയും വെള്ളക്കെട്ടിനെയും വെള്ളം പൊക്കത്തെയൊക്കെ മറയാക്കിയിട്ട് ചില ബിരുദന്മാർ കളിക്കുന്നൊരു കളീൻ്റെ ഭാഗമായിട്ട് ഒരു നാട് മുഴുവനായിട്ട് ആശങ്കയിലെ ഒരു വാർത്തയാണ് അടുത്തത്. ഇപ്പോൾ ഒരു ടൈൽസ് സംഭരണശാല, ടൈൽസ് നിർമ്മിക്കുന്ന ശാലയിലെ രാസവസ്തു ഒരു തോട്ടിലേക്ക് തള്ളി. അത് മുക്കം നഗരസഭയിലെ കാതിയോട് മുണ്ടുപാറത്തോട്ടിലെ വെള്ളത്തിലേക്കാണ് ടൈൽസ് സംഭരണശാലയിലെ ബിരുദന്മാർ അവിടെ ക്ലീൻ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, ക്ലീൻ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ആസിഡ് പോലെയുള്ള എന്തോ ഒരു കാര്യം, രാസവസ്തു പുറത്തേക്ക് തള്ളിയത്. അപ്പം വെള്ളം പതഞ്ഞു പൊങ്ങി, രൂക്ഷമായ ദുർഗന്ധം വന്നു. ആളുകൾക്ക് പിന്നെ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു, ദേഹാസ്വസ്ഥത വന്നു, ശ്വാസതടസ്സം വന്നു, തോട്ടിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തു. ഇതൊക്കെയാണ് മുക്കം നഗരസഭയിലെ കാതിയോട് മുണ്ടുപാറത്തോട്ടെന്നുള്ള ഒരു വിശേഷം. അപ്പം വലിയ മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ ചെയ്യുന്ന ആരും കാണില്ല. ഈ കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണില്ല എന്ന പൂച്ചയുടെ ഒരു ടെക്നിക്കാണ് അവിടെയുള്ള ആ ബിരുദന്മാരിട്ടത്. അപ്പോൾ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആളുകളെ പിന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരു ബിസിനസ്സൊന്നും നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ, ആ തോട്ടിലെ മീൻ ചത്തതും പിന്നെ മുണ്ടുപാറത്തോട്ടിലെ വെള്ളം പതഞ്ഞു പൊങ്ങിയതടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി അഭിജിത തിരുവോത്ത് നൽകും. അഭിജിത, പറഞ്ഞോളൂ ആ തോട്ടിലെ വിശേഷം, മുക്കം നഗരസഭയിലെ കാതിയോട് തോട്ടിലെ മുണ്ടുപാറ തോട്ടിലെ വിശേഷം പറഞ്ഞോളൂ.
രാജേഷ്, മുക്കം മുണ്ടുപാലത്ത് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ടൈൽസ് സംഭരണശാലയിലെ രാസവസ്തുവാണ് മുക്കം നഗരസഭയിലെ കാതിയോട് മുണ്ടുപാറത്തോട്ടിലേക്ക് തള്ളിയത്. രൂക്ഷമായ ദുർഗന്ധത്തെ തുടർന്ന് സമീപവാസികൾ നടത്തിയ നടത്തിയ അന്വേഷണത്തിലാണ് തോട്ടിൽ മാലിന്യം കലർന്ന നിലയിൽ കണ്ടപ്പെട്ടത് കാണപ്പെട്ടത്. ഇതിന് പിന്നാലെ തന്നെ തോട്ടിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ ഒരു അവസ്ഥയുമുണ്ടായി. ടൈൽസ് സ്ഥാപനത്തിന്റെ സംഭരണശാല കഴിഞ്ഞ ദിവസം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ സൂക്ഷിച്ചിരുന്ന രാസവസ്തുവാണ് അതിഥി തൊഴിലാളികൾ സമീപത്തെ ഓവുചാലിലേക്ക് തള്ളിയത്. കാതിയോടിൽ നിന്ന് ആരംഭിക്കുന്ന തോടിന്റെ രണ്ട് കിലോമീറ്ററോളം ഭാഗത്ത് വെള്ളത്തിൽ പത പൊങ്ങിയിട്ടുണ്ട്. തോട്ടിൽ കുളിക്കരുതെന്നും സമീപത്തെ കിണറുകളിലെ ജലം താൽക്കാലികമായി ഉപയോഗിക്കരുതെന്നും നഗരസഭാ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ ഇന്ന് പ്രദേശത്ത് കുടിവെള്ള പരിശോധന നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതേസമയത്ത് തന്നെ തോടിന് ഇരുവശത്തും കൃഷിഭൂമിയാണ്. ആ ഈ രാസവസ്തുവിന്റെ സാന്നിധ്യം കൃഷിയെ ബാധിക്കുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നിരുന്നാലും തോട്ടിലേക്ക് തള്ളിയത് സോപ്പ് ഓയിലാണെന്നാണ് വ്യാപാര സ്ഥാപന ഉടമയുടെ വിശദീകരണം. എന്നാൽ സ്ഥാപനത്തിൽ നിന്ന് ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ കുടിവെള്ളക്ഷാമത്തെ, അതായത് കുടിവെള്ളത്തിന് കുടിവെള്ളത്തിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം നടപടി നടപടിക്കെതിരെ കർശനമായ കർശനമായ നടപടി കൈക്കൊള്ളുമെന്ന് തന്നെയാണ് വാർഡ് കൗൺസിലർ അബൂബക്കർ മുണ്ടുപാല നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം കുടിവെള്ളക്ഷാമമുണ്ടെങ്കിൽ വാഹനത്തിൽ വെള്ളം എത്തിച്ച് നൽകാമെന്ന് സ്ഥാപന ഉടമ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇത്തരമൊരു നടപടിക്കെതിരെ കർശന കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുക്കം നഗരസഭ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജേഷ്.
തീർച്ചയായും ആ വാർത്തയുടെ കണ്ടന്റ് അഭിജിത നിങ്ങൾക്ക് ആ, പറഞ്ഞു തന്നു. പക്ഷേ അതിലെ ദൃശ്യങ്ങൾ കണ്ടല്ലോ നിങ്ങൾ, വളരെ ഷെയ്ക്കായിട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനൊരു വസ്തുതയുണ്ട് കേട്ടോ. ആ നാട്ടിൽ ആ ഒരു വിഷയം അനുഭവിക്കുന്ന ഒരു പ്രദേശവാസി ഏഹ്, മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാവാം അത്. അയാളുടെ വിഷമവും അദ്ദേഹത്തിൻ്റെ പരിഭ്രമവും എല്ലാം ആ ഷെയ്ക്കായി കളിക്കുന്ന ആ മൊബൈലിലെ ദൃശ്യങ്ങളിലുണ്ട്. അപ്പം പതഞ്ഞ് പൊങ്ങിയത് എവിടെ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ കണ്ടെങ്കിലും ആ ആളുകളുടെ ഒരു ഒരു അസ്വസ്ഥതയും അല്ലെങ്കിൽ അവരുടെ ആശങ്കയും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വാർത്തയായിരുന്നു. ശരിക്കും ഒരു മൊബൈൽ ജേർണലിസം, ഒരു സിറ്റിസൺ ജേർണലിസം എന്ന രീതിയിലേക്കും ഞങ്ങൾ മാറി മാ- മാറിക്കഴിഞ്ഞു. അതിന് നിങ്ങളുടെ നൽകുന്ന പിന്തുണ, നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളും വിവരങ്ങളും ജനകീയ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ മൊബൈൽ ഫോണിലെ വീഡിയോ വഴി അറിയിച്ചു കഴിഞ്ഞാലും ഈ സെഗ്മെൻറ്റ് കൂടി നമ്മളെ വാർത്തയെ കൂടിയൊക്കെ അത് ഏഹ്, പൊതുസമൂഹത്തിലെത്തും, ഒപ്പം തന്നെ അധികാര കേന്ദ്രങ്ങളിലെത്തും. ഏതായാലും ടൈൽ സംഭരണശാലയുടെ ഉടമകളോട് ഒരൊറ്റ അപേക്ഷ കൂടി, ഇനി മേലാൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ദയവായിട്ട് ഏഹ്, ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ഒരു വ്യക്തി എന്ന രീതിയിൽ നിങ്ങളത് ചെയ്യരുത് എന്ന് മാത്രം അപേക്ഷിക്കുന്നു. ഏഹ്, മഴയില്ലാത്ത ദിവസങ്ങൾ ഇനി ഉണ്ടാവണമെങ്കിൽ അല്പ ദി- ഒരു ആഴ്ച കൂടി കഴിയണം. കാരണം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ മഴ കനത്തു പെയ്യും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മഴയത്തെല്ലാവരും സുരക്ഷിതരായിരിക്കുക. നല്ല വാർത്തകൾ ഏഹ്, വീണ്ടും വീണ്ടും വരട്ടെ. നല്ല വിശേഷങ്ങൾ മാത്രം നിങ്ങളോട് പറയാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് വാർത്താ പ്രഭാതം ആ, വിടവാങ്ങുന്നു. എല്ലാവർക്കും ശുഭദിനം ആ, നേരുന്നു. അല്പസമയത്തിനകം പതിനൊന്ന് മണിക്ക് ഞങ്ങളുടെ ന്യൂസ് അറ്റ് ഇലവനിൽ മേഘാ ഗോപി ഏഹ്, കൂടുതൽ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളെ സമീപിക്കും. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.